പന്ത്രണ്ടായിരത്തി നാനൂറ് കോടി രൂപ എന്തുമാത്രം കാശുണ്ടത് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറം. ഇത്രയധികം കാശുണ്ടായിട്ടും നിങ്ങൾക്ക് മതിയായില്ലേ? bollywood ഇന്റെ രാജപദവിയിൽ അഭിരമിക്കുന്ന കിങ് ഖാന് നേരെ പൊള്ളുന്ന ചോദ്യം എറിയുന്നത് ധ്രുവ് റാഠിയാണ്. രാജ്യത്തെ വൈകാരിക വിഷയങ്ങളിൽ ആരും പറയാൻ മടിക്കുന്ന അപ്രിയ സത്യങ്ങൾ ധീരമായി വിളിച്ചു പറയുന്ന അതേ യൂട്യൂബർ ധ്രുവ് റാഠി. ആസ്തിപ്പട്ടികയിൽ പെരുകുന്ന ശതകോടികളുടെ തിളപ്പിലും sharukhkhan എന്ന താരചക്രവർത്തിയുടെ നിലപാടില്ലായ്മയാണ് ധ്രുവ് ചോദ്യം ചെയ്യുന്നത്. ഒന്ന് പോയിന്റ് നാല് മില്യൺ ഡോളറുമായി ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ സിനിമാ താരമാണ് ഷാറുഖ്. സഹസ്ര കോടികളുടെ സ്വത്തുണ്ടായിട്ടും ജനലക്ഷങ്ങളുടെ ആരോഗ്യം കവർന്നെടുക്കുന്ന പാൻ മസാലയുടെ പരസ്യത്തിൽ ഷാറുഖ് അഭിനയിക്കുന്നതാണ് റാഠിയെ ചൊടിപ്പിച്ചത്. ഇത്രയും സ്വത്തിന്റെ പലിശ തന്നെ എത്ര രൂപയുണ്ടാകും? പരസ്യങ്ങളിൽ നിന്നുൾപ്പെടെ വരുമാനം കുന്നുകൂടുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിൽ എനിക്ക് ഷാറുഖ് ഖാനോട് ചോദിക്കാനുള്ളത് ഇതാണ്, നിങ്ങൾക്ക് ഇത്രയും കാശൊക്കെ പോരെ? നിങ്ങൾ എന്തിനാണ് ഹാനികരമായിട്ടുള്ള പാൻ മസാലയുടെ പരസ്യങ്ങളിൽ കാശിനു വേണ്ടി അഭിനയിക്കുന്നത്? സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത തന്റെ പുതിയ വീഡിയോയിൽ bollywood ഇന്റെ ബാദ്ഷായ്ക്കെതിരെ ധ്രുവ് മുനകൂർത്ത ചോദ്യമെറിയുന്നു. ഏറി വന്നാൽ ഈ പരസ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് നൂറ് മുതൽ ഇരുന്നൂറ് കോടി രൂപ വരെ കിട്ടുമായിരിക്കും. എന്നാൽ അതുണ്ടാക്കുന്ന സാമൂഹിക ആഘാതത്തിന്റെ വ്യാപ്തി നിങ്ങൾ കണക്കെടുക്കുന്നില്ലേ? ശരിക്കും നിങ്ങൾക്ക് ഈ നൂറ് മുതൽ ഇരുന്നൂറ് കോടി രൂപ ആവശ്യമുണ്ടോ? നിങ്ങളുടെ മനസാക്ഷിയോട് സത്യസന്ധമായി ചോദിച്ചു നോക്കൂ. സമ്പത്തിന്റെ ഈ മഹാശേഖരം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്? മറ്റൊരു വീക്ഷണകോണിലൂടെ ചിന്തിക്കൂ. രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ നടൻ ഇത്തരത്തിൽ ഹാനികരമായ വസ്തുക്കളുടെ പ്രചാരകനാകാതെ മാറി നിൽക്കുന്നുവെന്ന് കരുതുക. എങ്കിൽ അത് ഈ നാട്ടിലുണ്ടാക്കുന്ന പ്രതിഫലനത്തെക്കുറിച്ച് ആലോചിച്ചുകൂടെ എന്നും ധ്രുവ് ചോദിക്കുന്നു. തന്റെ സന്ദേശം ഷാറുഖിന്റെ മുമ്പാകെ എത്തുന്നത് വരെ പ്രചരിപ്പിക്കണമെന്നാണ് വീഡിയോയിൽ dhruvrathee അദ്ദേഹത്തിന്റെ ആരാധക ലക്ഷങ്ങളോട് ആവശ്യപ്പെടുന്നത്.